പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ എൺപതാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത് ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യവുമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് ഡോജി കാൻഡിൽസ്റ്റിക് പാറ്റേണിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. എന്താണ് ഈ ഡോജി കാൻഡിൽസ്റ്റിക് പാറ്റേൺ എന്ന് പറയുന്നത്? ഒരു സെക്യൂരിറ്റിയുടെ ഓപ്പൺ ക്ലോസിംഗ് വിലകൾ ഫലത്തിൽ തുല്യമാകുമ്പോൾ ഒരു ക്രോസ് അല്ലെങ്കിൽ പ്ലസ് ചിഹ്നം പോലുള്ള ഒരു ആകൃതി രൂപപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പാറ്റേണാണ്, ഒരു കാൻഡിൽസ്റ്റിക് പാറ്റേണാണ് ഡോജി കാൻഡിൽസ്റ്റിക് പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഒരു ദിവസത്തെ ട്രേഡിംഗ് തുടങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ ഓപ്പണും എൻഡ് ചെയ്യുമ്പോഴുള്ള ക്ലോസും ഒരേ പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ ആ ദിവസത്തെ ആ ക്യാൻഡിലിനെ നമ്മൾ പറയുന്ന പേരാണ് ഡോജി ക്യാൻഡിൽ. അതായത് ഓപ്പൺ ചെയ്തു, നമുക്ക് മേളിലേക്ക് നോക്കാം, ഓപ്പൺ ചെയ്തു, ബയേഴ്സ് വാങ്ങിച്ചു, അത് മേളിലേക്ക് വന്നു, സെല്ലേഴ്സ് അതിനെ വീണ്ടും താഴ്ത്തി താഴേക്ക് കൊണ്ടുവന്ന് ലോയിൽ വരെ എത്തി. അതിനുശേഷം വീണ്ടും അവിടെ നിന്ന് ബയേഴ്സ് കൊണ്ടുവന്ന് വീണ്ടും ഓപ്പൺ പ്രൈസിൻ്റെ അവിടെ തന്നെ കൊണ്ടുവന്ന് ക്ലോസ് ചെയ്തിരിക്കുക. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പറയുന്നത് ബയേഴ്സിനും സെല്ലേഴ്സിനും എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു അനിശ്ചിതത്വമാണ്. വാങ്ങണോ വിൽക്കണോ, ആ ഒരു അനിശ്ചിതത്വം വരുന്ന സമയത്തുണ്ടാവുന്ന ഒരു ക്യാൻഡിലാണ് ഡോജി ക്യാൻഡിൽ. ഈ ഡോജി ക്യാൻഡിലിന് പല ടൈപ്പുണ്ട്. നമുക്കിന്ന് സ്റ്റാൻഡേർഡ് ഡോജി ക്യാൻഡിലിനെ കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പോൾ എന്താണ് ഈ standard doji candle? Standard doji ക്യാൻഡിലാണ് doji പാറ്റേണിൻ്റെ ഏറ്റവും അടിസ്ഥാന രൂപം. മുകളിലും താഴെയുമുള്ള വിക്സിന് ഏകദേശം തുല്യ നീളമായിരിക്കും. മുകളിലും താഴെയുമുള്ള വിക്സ് ഏകദേശം തുല്യ നീളമായിരിക്കും. ചെറുതോ നിലവിലില്ലാത്തതോ ആയ ഒരു യഥാർത്ഥ ബോഡി ഇതിൽ ഉൾപ്പെടുന്നു. ഈ ബോഡി ചിലപ്പോൾ ചെറിയ റെഡോ ഗ്രീ ഗ്രീനോ ആയിരിക്കും, but most of the time ഇത് എപ്പോഴും ഒരു സിംഗിൾ ലൈൻ തന്നെയായിരിക്കും. ഇത് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് വിപണിയിലെ അനിശ്ചിതത്വത്തെയാണ്. വാങ്ങുന്നവർക്കോ വിൽക്കുന്നവർക്കോ ആർക്കും ഒരു മേൽക്കൈയില്ല എന്നുള്ളതാണ്. ഒരു അപ് ട്രെൻഡിലാണ് ഒരു അപ് ട്രെൻഡിലാണ് ഈ ക്യാൻഡിൽ കാണുന്നത് എങ്കിൽ വാങ്ങുന്നവർക്ക് ഒരു താല്പര്യമില്ലായ്മ അവിടെ കണ്ടു തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഇനി വാങ്ങാൻ വലിയ താല്പര്യമൊന്നുമില്ല, അല്ലെങ്കിൽ പുതിയ ബയേഴ്സ് വന്നിട്ട് വീണ്ടും അതിനെ മേളിലേക്ക് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ ഇതൊരു ഡൗൺ ട്രെൻഡിലാണ് എങ്കിൽ വിൽപ്പന സമ്മർദ്ദത്തിൽ ഒരു താൽക്കാലിക വിരാമം ആ വിൽക്കുന്നവർക്ക്, സെല്ലേഴ്സിന് വലിയ താല്പര്യമൊന്നുമില്ല കൂടുതൽ വിൽക്കാനായിട്ട് എന്നുള്ളതാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡേർഡ് ഡോജി എപ്പോഴും ഒരു റിവേഴ്സ് റിവേഴ്സലായിരിക്കും ഉണ്ടാവുക. കാരണം നമ്മളിപ്പോൾ അപ് ട്രെൻഡിലാണെന്നുണ്ടെങ്കിൽ ബയേഴ്സ് പിന്നെ മേടിച്ചില്ലെങ്കിൽ താഴോട്ട് വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ താഴേക്ക് ഡൗൺ ട്രെൻഡിൽ വന്നിട്ട് പിന്നെ ആർക്കും സെല്ലേഴ്സിന് സെല്ല് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വീണ്ടും അത് മേളിലേക്ക് പോവുകയാണ് കൂടുതൽ ചാൻസ്. ഇനി നമുക്ക് കുറച്ച് ക്യാൻഡിൽസ് നമുക്ക് സാധാരണ ചാർട്ടിൽ നോക്കാം. ചാർട്ടിൽ നോക്കി നമുക്ക് മനസ്സിലാക്കാം. ഇത് റിലയൻസിൻ്റെ ചാർട്ടാണ്, റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെയാണ്, ഡെയിലി ചാർട്ടാണ്. ഇതാ ഇവിടെ കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് ഡോജി എന്ന് പറയാവുന്ന ഒരു സാധനം. സെല്ലേഴ്സ് അത് സെല്ല് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. പിന്നെ സെല്ലേഴ്സിന് വലിയ താല്പര്യമില്ലാതായി. ഇത് ഈ ക്യാൻഡിലോട് കൂടി തന്നെ താല്പര്യമില്ലാതായി. ഇതൊരു കൂടെ ആയപ്പോഴത്തേക്ക് ഒട്ടും താല്പര്യമില്ലാതായപ്പോൾ അത് തിരിച്ച് റിവേഴ്സിൽ കയറിപ്പോയി. വീണ്ടും നോക്കാം. ഇത് ഇത് ഇവിടെ ബയേഴ്സിന് താല്പര്യമില്ലാതെ വന്നു, എന്നിട്ടും വീണ്ടും കയറിയിട്ട് പിന്നെ അത് താഴേക്ക് വരികയാണ് ഉണ്ടായത്. ഇവിടെ ഇവിടെ ബയേഴ്സിന് വലിയ താല്പര്യമില്ല, അപ്പോൾ അത് താഴെ സെല്ലേഴ്സ് പിന്നെ അത് ഡോമിനേറ്റ് ചെയ്തു. ഇതാണ് സ്റ്റാൻഡേർഡ് ഡോജി എന്ന് പറയുന്നത്. ഇത് സ്റ്റാൻഡേർഡ് ഡോജി അല്ല, ഇതായിരുന്നു. ഇത് സ്റ്റാൻഡേർഡ് ഡോജിയാണ്. പക്ഷേ ഇത് ബയേഴ്സ് കൊണ്ടുവന്നു മേളിൽ, എന്നിട്ട് പിന്നെ സെല്ലേഴ്സ് വന്നിട്ട് വീണ്ടും സെല്ലേഴ്സ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേറൊരു ഇതും കൂടെ നോക്കാം. എസ് ബി ഐയിൽ നോക്കാം. എസ് ബി ഐയിൽ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഇത് ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് അത് കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും അതൊരു നെഗറ്റീവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും ഇതും ഒരു സ്റ്റാൻഡേർഡ് ഡോജിയാണ്, ബട്ട് ഇത് കണ്ടിന്യൂഷനായിട്ട് പോയിട്ടുണ്ട്. ഇവിടെയും ഒരു സ്റ്റാൻഡേർഡ് ഡോജിയാണ് കാണുന്നത്. പക്ഷേ ചെറിയൊരു ഇവിടെയൊക്കെ കൺസോൾട്ടേഷനാണ്. ഈ കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് എപ്പോഴും ഈ ഡോജി വന്നു കഴിഞ്ഞാൽ അതെപ്പോഴും കണ്ടിന്യൂഷനാണ് സാധ്യത കൂടുതൽ വരുന്നത്. ഇതാ ഇവിടെ ഒരു ഒരു ബുൾ കഴിഞ്ഞിട്ട് ബയേഴ്സിന് ഇതായി അടുത്തൊരു ബെയർ വരുന്നുണ്ട്, ഉണ്ട്. അതേപോലെ താഴോട്ട് വന്നു, പിന്നെ മുകളിലേക്ക് പോകുന്നു. ഇവിടെയും ഒരു ഡൗൺ ട്രെൻഡ് വന്നിട്ട് വീണ്ടും അതൊരു അപ് ട്രെൻഡ് വന്നെങ്കിലും അതൊരു ഡൗൺ ട്രെൻഡിലേക്ക് തന്നെ കണ്ടിന്യൂ ചെയ്താണ് പോയത്.
സോ അപ്പോൾ നിങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ് ഡോജി എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ എൺപതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ എഴുപത്തി ഒൻപത് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ നിക്ഷേപിച്ചതിൽ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ എൺപതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. എൺപത്തി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.